ജീവിതത്തിൽ ഇംഗ്ലീഷ് അറിയലാണോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നതാണോ ഏറ്റവും വലിയ കാര്യം? lionelmessi വലിയൊരു ഫുട്ബോളറാണ്. അദ്ദേഹം എത്രയോ രാജ്യങ്ങളിൽ പോയി പന്ത് കളിക്കുന്നു, എത്രയോ രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അദ്ദേഹം ഒരിക്കലും ഇംഗ്ലീഷിൽ സംസാരിക്കാനേ കണ്ടിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ അർജന്റീനിയൻ ഭാഷയിൽ കൂടി തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ എത്രയോ ആളുകൾ, പഴയ എ കെ ജി അടക്കം എത്രയോ വലിയ ആളുകൾ പാർലമെൻറ്റേറിയനായിട്ട് അവർ ജീവിതം മുന്നോട്ട് നയിച്ചിട്ട് പോലും അവരൊന്നും ഒരിക്കലും ഇംഗ്ലീഷ് സംസാരിക്കുന്നതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയുമെങ്കിലും ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് മലയാളം പറയണത് പോലെ തന്നെ പറയാൻ അവർക്കൊക്കെ ചെയ് കഴിയില്ലായിരിക്കും. പക്ഷേ അവരൊക്കെ ഉന്നത സ്ഥാനത്തെത്തി. ഇംഗ്ലീഷ് പഠിക്കലല്ല നമ്മുടെ കഴിവ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, രാഷ്ട്രീയത്തിലായാലും എവിടെയായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളാണ് ഉന്നത സ്ഥാനത്തേക്ക് എത്തുന്നത്. റഷ്യയിലെ വലിയ വലിയ നേതാക്കന്മാർ, അതുപോലെ ഡോക്ടർമാർക്കൊന്നും അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. അവർ അവരുടെ ഭാഷയിലാണ് എം ബി ബി എസ് ഒക്കെ പഠിച്ച് പാസ്സാവുന്നത്. നമ്മുടെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിലാണ് എം ബി ബി എസ് ഒക്കെ പഠിക്കുന്നതും വലിയ വലിയ എല്ലാ കാര്യങ്ങളും ഒക്കെ ഇംഗ്ലീഷിലേക്ക് ആണ് നമ്മൾ വിവർത്തനം ചെയ്ത് പഠിക്കുന്നത്. നമ്മുടെ കോടതിയിൽ മിക്കവാറും ജഡ്ജിയും അതുപോലെ വക്കീലും ഫൈറ്റ് ചെയ്യുന്നത് അവർ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. കാരണം നമ്മൾ ഇപ്പോഴും ആ ഇംഗ്ലീഷ് ഭാഷേനെ കൈവെടിഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം കയ്യാളി, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഇംഗ്ലീഷുകാർക്ക് അവർക്ക് ഇംഗ്ലീഷായിരുന്നല്ലോ. ആ ഇംഗ്ലീഷിനെ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് പോലെ ഇന്നും വലിയ ഇംഗ്ലീഷ് അറിയുന്ന ആൾ വലിയ വിവരമുള്ള ആളെന്നുള്ളൊരു ധാരണയിൽ അവരെയൊക്കെ അങ്ങനെ കാണുന്ന ഒരു ജനതയായിപ്പോയി നമ്മുടെ. സത്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഷയാണ് നമ്മൾ പഠിക്കാറ്. നമ്മൾ അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതുപോലെ പാർലമെൻറ്റിൽ നമ്മൾ ചെല്ലുന്ന സംസാരിക്കാൻ നമുക്ക് ഏത് ഭാഷയിലും സംസാരിക്കാം. വിവർത്തനം ചെയ്യാനുള്ള ഉപാധി അവിടെയുണ്ട്, അവിടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരെയും ചവിട്ടി താഴ്ത്തരുത്. ഇംഗ്ലീഷ് അറിയില്ലല്ലോ. അപ്പോൾ ശൈലജ ടീച്ചർ നല്ലൊരു മന്ത്രിയല്ലായിരുന്നു. അവർ മന്ത്രിയായിരുന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. അവ അവർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ. പക്ഷെ അവർ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നില്ല. ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിമർശിക്കുകയും താഴ്ത്തി കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആളുകൾ. പക്ഷേ അതിൽ കാര്യമില്ലല്ലോ. അവർ നല്ല കഴിവുള്ള നേതാവായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ VSAchudanthan ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നില്ലേ? ഇത്രയും ഉന്നത സ്ഥാനങ്ങൾ അദ്ദേഹം അലങ്കരിച്ചു. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമായിരുന്നോ? ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചിട്ടില്ലെങ്കിൽ ആ ആൾ കഴിവില്ലാത്തവനും ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിവുള്ളവൻ വലിയ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജനത ചെയ്യുന്ന തെറ്റാണ്. കാരണം എത്രയോ ഒരു വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഈ ഗൈഡ് ഇംഗ്ലീ ഗൈഡായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊന്നും വിദ്യാഭ്യാസമില്ലാത്ത എത്രയോ ആളുകൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അവർ ഈ രാജ്യത്തിൻ്റെ ഉന്നത സ്ഥാനത്ത് എത്തിയിട്ടുണ്ടോ? ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളാണോ? അല്ല. അപ്പം അത് ആദ്യം തന്നെ മനസ്സിലാക്കിയിട്ട് ഇംഗ്ലീഷ് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ ചവിട്ടി താഴ്ത്തരുത്. എത്രയോ ഉന്നതന്മാർ ഇംഗ്ലീഷ് അറിയാൻ പാടില്ലാത്ത വലിയ വലിയ നേതാക്കൾ, രാജ്യത്തിൻ്റെ നേതാക്കൾ തന്നെയുണ്ട്. എത്രയോ പേര് വലിയ വലിയ നേതാക്കൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല. പക്ഷെ അവരൊക്കെ ഈ രാജ്യത്തിൻ്റെ ഉന്നത സ്ഥാനത്ത് പ്രസിഡൻറ്റും പ്രധാനമന്ത്രിയൊക്കെ ആയിരിക്കുന്ന എത്രയോ രാജ്യങ്ങളിലെ ആളുകൾ. ഇംഗ്ലീഷ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. പക്ഷെ അതറിയില്ല എന്നുള്ളത് കൊണ്ട് ആ ആളെ ചവിട്ടി താഴ്ത്തരുത് ഒരിക്കലും. കാരണം അത് ശരിയല്ല. ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് നമ്മൾ ഉന്നത സ്ഥാനത്ത് എത്തില്ല എന്ന് പറയുക, അത് നമ്മുടെ കഴിവാണത്, ഓരോരുത്തരുടെ കഴിവാണത്. ആ കഴിവ് ഉള്ള ആളുകൾ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അപ്പോൾ നമ്മൾ ആ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് എന്ത് മനുഷ്യൻ എന്ന് നമ്മൾ കാണുന്നത് വളരെ തെറ്റാണ്. ഇംഗ്ലീഷ് ഒരു വിദേശ ഭാഷയാണ്. നമ്മുടെ രാജ്യത്ത് പല പല ഭാഷകളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഒരാളെ വിമർശിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇംഗ്ലീഷ് ഭാഷ തന്നെ കൊണ്ടുവരാൻ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭാഷ ആളുകൾ പഠിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ജവഹർലാൽ നെഹ്റുവിനാണ്. കാരണം അന്ന് സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞു, ഇംഗ്ലീഷ് വേണ്ട, നമ്മുടെ ശത്രുവിൻ്റെ ഭാഷയാണ്, അത് വേണ്ട. അദ്ദേഹത്തിൻ്റെ രാജ്യസ്നേഹമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് വേണ്ട, ആ ശത്രുവിൻ്റെ ഭാഷ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നെഹ്റു അന്ന്, കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണല്ലോ, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോവുകയും അവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുകയൊക്കെ ചെയ്യുകയും വേണം, അതിന് ഭാഷ ആവശ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വിദ്യാഭ്യാസം നന്നായും അത് പ്രധാന language ഇംഗ്ലീഷ് വേണം സ്കൂളുകളിൽ എന്ന് അത്രയ്ക്കും ഇതായിട്ട് പറഞ്ഞതാണ് നെഹ്റു. പിന്നെ ഇവർ സമ്മതിക്കാതെ ഇരുന്നപ്പോൾ നെഹ്റു പറഞ്ഞു സെക്കൻഡ് language വേണമെങ്കിലും ഒരു ഇംഗ്ലീഷ് ഭാഷ കൊണ്ടുവരണേ എന്നുള്ളൊരു ധാരണയിൽ സംസാരിച്ച് അങ്ങനെ സെക്കൻഡ് language ഇംഗ്ലീഷ് ഭാഷയായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാ കൊണ്ടുവന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണം, എന്നിട്ടാണ് ആളുകളെ വിമർശിക്കാൻ നമ്മൾ.